നമസ്കാരം. US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടെ ലോകരാജ്യങ്ങൾ ഭയപ്പെട്ട വ്യാപാര യുദ്ധം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നികുതി ചുമത്തുമെന്നാണ് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് നികുതി ബാധകമായി കഴിഞ്ഞു. ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങളുടെ ഇറക്കുമതിക്ക് 2025 ഏപ്രിൽ 2 മുതലാണ് തീരുവ ബാധകമാകുന്നത്. US നികുതി ഭാരം ഇന്ത്യൻ വിപണിയെയും ബാധിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിവിധ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി കുറയ്ക്കാൻ നിർബന്ധമാകുന്ന സാഹചര്യമെന്നാണ് വിലയിരുത്തലുകൾ. ഇന്ത്യ ആകട്ടെ 110% നികുതിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കുറച്ചാൽ അമേരിക്കയുടെ ചില ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ വൻ വിലക്കുറവിന് സാധ്യത കൂടുതലാണ്. അമേരിക്കയിലെ മികച്ച പ്രോഡക്റ്റുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ള അവസരമായി ഇത് മാറിയേക്കുമെന്നാണ് സാരം. ഇത് ഇന്ത്യയിലെ ഉപഭോക്താക്കളെ സംബന്ധിച്ച് ലാഭ കച്ചവടമാണെന്ന് പറയേണ്ടി വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വില കുറയാൻ സാധ്യതയുള്ള ഉൽപ്പന്നങ്ങൾ സാമ്പത്തിക വിദഗ്ധർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത്, ഇന്ത്യയും അമേരിക്കയും പുതിയ വ്യാപാര കരാറുകളിൽ ഏർപ്പെടുകയാണെങ്കിൽ പല US ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ തീരുവ കുറച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, സ്റ്റീൽ, എഞ്ചിനുകൾ, ടയറുകൾ, സ്പെയർ പാർട്സ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ബദാം, വാൾനട്ട്, വൈൻ അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് നിരക്കുകൾ കുറയാൻ സാധിക്കും. ആപ്പിൾ ഐഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചുകൾ, വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ, ഹെൽത്ത് കെയർ പ്രോഡക്റ്റുകൾ എന്നിവയ്ക്ക് ഇന്ത്യയിൽ വില കുറഞ്ഞേക്കും. കൂടാതെ ഹാർലി ഡേവിസൺ പോലെയുള്ള പ്രീമിയം മോട്ടോർ സൈക്കിളുകൾക്കും റേറ്റ് കുറയും. നിലവിൽ ഇന്ത്യ US auto ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവയാണ് ചുമത്തുന്നത്. കൂടാതെ നിത്യോപയോഗ സാധനങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുന്ന ചീസ്, ബട്ടർ എന്നിവയുടെ വിലയും കുറവുണ്ടാകും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായാൽ അത് തദ്ദേശീയ ചെറുകിട ബിസിനസ്സുകളെ അടക്കം ബാധിക്കുമെന്നാണ് ആശങ്ക ഉയർത്തുന്നത്. ആഗോളതലത്തിൽ പവർ ഹൗസുകളോട് മത്സരിക്കേണ്ടി വരുന്നതാണ് കാരണം. ഇത്തരത്തിൽ ഓട്ടോ, ഫാർമ, ഡയറി, ഇലക്ട്രോണിക്സ് സെക്ടറുകളിലെല്ലാം US കമ്പനികൾ മേധാവിത്വം നേടാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. News desk, Tatwamayi TV.